രാജാക്കാട്, നെടുങ്കണ്ടം, കട്ടപ്പന എന്നിവിടങ്ങളിൽ ബ്രാഞ്ചുകളുള്ള കോമ്പറ്റീറ്റർ PSC coaching സെന്ററിൽ പഠിക്കുകയും സമീപകാലത്ത് PSC പ്രസിദ്ധീകരിച്ച LDC, LGS rank പട്ടികകളിൽ ഉൾപ്പെടുകയും ചെയ്ത ഉദ്യോഗാർത്ഥികളെ കോമ്പറ്റീറ്റർ PSC പരിശീലന കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ അനുമോദിക്കുകയും ഉപഹാരം നൽകി ആദരിക്കുകയും ചെയ്തു.
LDC ഒന്നാം റാങ്ക് ജേതാവ് ഷെറിൻ ജോസ് ഉൾപ്പെടെ 130-ലധികം പേരാണ് കോമ്പറ്റീറ്ററിൽ നിന്നും LDC, LGS ലിസ്റ്റുകളിൽ നിന്നും വിവിധ തസ്തികകളിൽ ഉദ്യോഗം ലഭിക്കുവാൻ അർഹരായിട്ടുള്ളത്. നെടുങ്കണ്ടം പഞ്ചായത്ത് പ്രസിഡന്റ് പ്രിമി ലാലിച്ചൻ യോഗം ഉദ്ഘാടനം ചെയ്തു. ഇടുക്കി ജില്ലയുടെ LDC rank പട്ടികയിലെ 23 ശതമാനത്തിലധികം പേരെയും കോമ്പറ്റീറ്ററാണ് സംഭാവന ചെയ്തതെന്ന് അധ്യക്ഷത വഹിച്ച് സംസാരിച്ച ഡയറക്ടർ PM Raveendran ചൂണ്ടിക്കാട്ടി. രാജാക്കാട് SHO Vinod Kumar മുഖ്യപ്രഭാഷണം നടത്തി. കോമ്പറ്റീറ്ററിൽ പൂർവ്വ വിദ്യാർത്ഥിയും പരിശീലകനുമായിരുന്ന നെടുങ്കണ്ടം SHO Lijo P Mani rank ജേതാക്കളെ മൊമെന്റോ നൽകി അനുമോദിച്ചു. Retired Udumbanchola tahsildar PS Bhanukumar, retired AO Suresh Kumar എന്നിവർ റാങ്ക് ജേതാക്കളെ അനുമോദിക്കുകയും ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുകയും ചെയ്തു. സെന്റർ ഇൻചാർജുമാർ, അധ്യാപകർ, വിദ്യാർത്ഥികൾ, റാങ്ക് ജേതാക്കൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. രാജാക്കാട്, നെടുങ്കണ്ടം, കട്ടപ്പന സെന്ററുകളിൽ പുതിയ LDC ബാച്ചിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്ന വിവരവും സെന്റർ ഡയറക്ടർ അറിയിച്ചു. അക്കാദമിക് വിഭാഗം ഡയറക്ടർ മഹേഷ് മോഹൻ വിശിഷ്ട അതിഥികൾക്ക് കൃതജ്ഞത അർപ്പിച്ചു. Cityvision, Rajakkad.